ഹലോ, നമസ്കാരം, സ്വാഗതം. youtube കാണുന്ന എല്ലാവർക്കും പരിചയമുള്ള മുഖമാണിത്. mallu ഫാമിലിയെയും സുജിനെയും അറിയാത്തവരായി ആരുമില്ല. ഒരു കാലത്ത് youtube ഇൽ നിന്നും ഏറ്റവും കൂടുതൽ റവന്യൂ വാങ്ങിച്ചുകൊണ്ടിരുന്ന ഫാമിലി വ്ളോഗേഴ്സാണ് ഇവർ. അന്ന് കിട്ടിക്കൊണ്ടിരുന്ന വ്യൂസും റീച്ചും പിന്നെ അതങ്ങോട്ട് കിട്ടാണ്ടായി. ഇവരുടെ കുറച്ച് ഗുഡായിപ്പ് പരിപാടികളും കയ്യിലിരിപ്പും കൊണ്ട് പിന്നെ പ്രേക്ഷകരാരും തന്നെ ഇവരുടെ വ്ളോഗ്സ് കാണാതായി. youtube channel നിലവിലുണ്ടെങ്കിലും അതിൽ വലിയ വീഡിയോസൊന്നും ഇപ്പോൾ ഇടാറില്ല. ഇട്ടാൽ തന്നെ വ്യൂസും വളരെ കുറവാണ്. അവർക്ക് ആദ്യം കിട്ടിയ വ്യൂസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം വ്യൂസ് കുറവാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നുള്ള ഇൻകമും കുറവാണ്. ഈ കാണുന്ന സുജിനാവട്ടെ പല സമയത്തും പല തരികിട പരിപാടിയായിട്ടും തട്ടിപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു പരിപാടിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
70 Pro Max. നിങ്ങൾ കമന്റ് ചെയ്യണ്ട, ലൈക്ക് ചെയ്യണ്ട, വീഡിയോ ഷെയർ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. സ്ക്രീനിൽ കാണുന്ന QR കോഡിൽ 99 രൂപ ഇട്ടിട്ട് താഴത്തെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആ ഒരു പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഫോൺ കൊടുക്കുന്നതായിരിക്കും. വെറും 48 മണിക്കൂർ മാത്രമേ ഉള്ളൂ. കുറെ മാസങ്ങളോ ദിവസങ്ങളോ അങ്ങനെ ഒന്നുമില്ല. വെറും 48 മണിക്കൂർ. നമ്മളിത് ഗിവ് അവേ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ കമന്റ് ചെയ്യുക. അതായത് കുറച്ച് ആൾക്കാർ ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കുള്ളൂ. അതിൽ നിന്ന് 99 രൂപയ്ക്ക് ഈ ഒരു 70 Pro Max നിങ്ങൾക്ക് കിട്ടും. വെറും 48 മണിക്കൂർ മാത്രം.
കുറേ നാൾ ഭാര്യ ഒളിച്ചോടിപ്പോയി, അടിച്ചു പിരിഞ്ഞു, ഡിവോഴ്സായി എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ചു. പിന്നെ കുറേ ഗാംബ്ലിംഗ് ആപ്പൊക്കെ ആയിട്ട് വന്നിട്ട് പിന്നെയും നാട്ടുകാരെ പറ്റിച്ചു. ഇപ്പോൾ ഇതാണ് പുതിയ പരിപാടി. ഒരു സമയത്ത് 12 ലക്ഷം രൂപ വരെ ഒരു മാസം youtube ഇൽ നിന്ന് വരുമാനമായിട്ട് ലഭിച്ചിട്ടുണ്ടെന്നാണ് sujin പറഞ്ഞു വെച്ചത്. പക്ഷെ ഇപ്പം ആ പൈസ ഒന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കാം ഇതുപോലത്തെ തരികിട പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ഇവരുടെ വ്ളോഗ്സൊക്കെ കാണുന്നവരാണോ? നിങ്ങൾക്ക് എന്താണ് ഇവരെപ്പറ്റി അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.